ആ സൈഡ് മാഡം മാഡം.
പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, ഈ ആശുപത്രിയുടെ ഒരു നാഴികക്കല്ലിന്
ആ, ചടങ്ങിലേക്ക് ഹാർദവമായി ആ, എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആ, ആ, നമ്മുടെ ആ, അധ്യക്ഷ സ്ഥാനത്തേക്ക് ആ, നമ്മുടെ ബഹുമാനപ്പെട്ട ആ, ആ, ചെയർമാൻ ആ, ശിവദാസ് സാറിനെ ആ, ക്ഷണിക്കുകയാണ്.
ചിത്രമാണ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് പൊന്നാനിയിലെ മാതൃശിശു ആശുപത്രി മാറിയിട്ടുണ്ട്. ആ, ഈ പരിപാടി ഇന്നിവിടുത്തെ ആ,
ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മളുടെ ഈ യോഗത്തിനകത്ത് പ്രധാനമായും ഉണ്ടാകേണ്ടുന്ന ആശാ ഡോക്ടറുടെ അവർ മരിച്ച വിവരം നിങ്ങൾ അറിഞ്ഞു കാണും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മറ്റു വലിയ രൂപത്തിൽ ചടങ്ങുകളൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഈ മൂന്ന് പദ്ധതികളും ഈ ആശുപത്രിയുടെ വികസനത്തിന് മാത്രം ഏഹ്, ഒരു പദ്ധതി രണ്ടെണ്ണത്തിന്റെ കഴിഞ്ഞു, ഒന്നിന്റെ പൂർത്തീകരണം ആയിട്ടില്ല. അതിന്റെ പൂർത്തീകരണം വളരെ പെട്ടെന്ന് തന്നെ ആവും എന്നാണ് കോൺട്രാക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കൂടി പൂർത്തീകരണം കഴിഞ്ഞാൽ നമുക്ക് മെച്ചപ്പെട്ട രൂപത്തിലേക്കുള്ള സൗകര്യങ്ങളുണ്ടാകും. അതിന് സഹായിച്ച എല്ലാവരെയും, അതിന് നേതൃത്വം കൊടുത്തിട്ട മുനിസിപ്പാലിറ്റി, ആശുപത്രിയിലെ ഡോക്ടർമാർ, മറ്റ് ജീവനക്കാർ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഏഹ് മറ്റ് സംസാരമൊക്കെ പിന്നെ അടുത്ത ഒരു പരിപാടിക്കാവാം എന്നതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആഴ്ച ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. ആ, കാരണം നമുക്കറിയാം, അത് അവരുടെ ദുഃഖത്തിൽ നമ്മൾ ഈ ഇന്നത്തെ ഈ ഒരു കൂടിച്ചേരൽ പങ്കുചേരുകയാണ്. ഒരു മിനിറ്റ് ആ, മൗനം.
വെച്ചിട്ടുള്ള ആ, പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള സോളാർ പാനലിന്റെയും എം എൽ എ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വകയിരുത്തിയുള്ള ജലസംഭരണിയും അതുപോലെ തന്നെ നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ജല ജന ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നട- ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിച്ചത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും, ചെയർമാൻ ഉൾപ്പെടെ മുഴുവൻ ആളുകൾക്കും ഈ ചടങ്ങ് അവസാനിപ്പിച്ചതായി.
ചിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.